ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഇന്റർ മയാമി ഇനി നേരിടാൻ പോകുന്നത് ഫ്രഞ്ച് വമ്പന്മാരായ PSG ആണ്. റൗണ്ട് ഓഫ് 16-ൽ PSG Inter Miami പോരാട്ടത്തിലുപരി ലയണൽ messi PSG പോരാട്ടത്തിന് കൂടിയാണ് ആരാധകർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ലയണൽ മെസ്സിയുടെ മുൻ ക്ലബ്ബ് കൂടിയായ PSG തീർത്തും മികച്ച ഫോമിലാണ് ഈ സീസണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. യൂറോപ്പിലെ ഏറ്റവും വലിയ കിരീടമായ Champions league കിരീടം ഉൾപ്പെടെ മറ്റു പല കിരീടങ്ങളും ഈ സീസണിൽ PSG-ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ താരതമ്യേന ഇന്റർ മയാമിയേക്കാൾ മികച്ച താരങ്ങളുള്ള ടീം കൂടിയാണ് PSG. എങ്കിലും ലയണൽ messi ഉള്ളതാണ് ഇന്റർ മയാമിയുടെ ഏക ആശ്വാസം. ലയണൽ മെസ്സിയിൽ തന്നെയാണ് ഇന്റർ മയാമിയുടെ പ്രതീക്ഷയും. നമുക്കറിയാം, നിലവിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ഡിഫൻഡർമാരിൽ ഒരാളാണ് പോർച്ചുഗലിന്റെയും PSG-യുടെയും വിംഗ് ബാക്കായ ന്യൂനോ മെൻഡസ്. Champions league മത്സരങ്ങളിൽ ഉൾപ്പെടെ മറ്റു പല മത്സരങ്ങളിലും വമ്പൻ ക്ലബ്ബുകളുടെ വമ്പൻ താരങ്ങളെ തന്റെ പോക്കറ്റിനുള്ളിലാക്കാൻ ന്യൂനോ മെൻഡസിന് പലപ്പോഴും സാധിച്ചിട്ടുണ്ട്. ലാമിൻ യമാൽ, ബുക്കായോ സാക്ക, മുഹമ്മദ് സലാ എന്നിവരെയെല്ലാം അനങ്ങാൻ പോലും പറ്റാത്ത വിധത്തിലാണ് ന്യൂനോ മെൻഡസ് ചെങ്ങലപ്പൂട്ടിട്ട് പൂട്ടിയത്. ഈ താരങ്ങളെയെല്ലാം തന്റെ പോക്കറ്റിനുള്ളിലാക്കാൻ ന്യൂനോ മെൻഡസിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി ന്യൂനോ മെൻഡസ് നേരിടാൻ പോകുന്നത് ഫുട്ബോളിന്റെ മിശിഹയെയാണ്. ലാമിൻ യമാലിനെയും ബുക്കായോ സാക്കയെയും മുഹമ്മദ് സലയെയുമെല്ലാം തന്റെ പോക്കറ്റിനുള്ളിലാക്കിയ ന്യൂനോ മെൻഡസിന് ലയണൽ മെസ്സിയെ തന്റെ പോക്കറ്റിനുള്ളിലാക്കാൻ സാധിക്കുമോ എന്നാണ് ഇനി നമുക്ക് കാണേണ്ടത്. കൂടാതെ 2 വർഷം PSG-യിൽ ന്യൂനോ മെൻഡസ് ലയണൽ മെസ്സിക്കൊപ്പം കളിച്ചത് കൊണ്ട് തന്നെ മെസ്സിയുടെ പല മൂമെന്റുകളും ന്യൂനോ മെൻഡസിന് അറിയാം. എങ്കിലും ലയണൽ മെസ്സിയെ പിടിച്ചുകെട്ടാൻ ന്യൂനോ മെൻഡസിന് കഴിയില്ല എന്നത് വാസ്തവമാണ്. PSG-യുടെ പരിശീലകൻ വരെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മെസ്സിയെ പരിശീലിപ്പിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് മെസ്സിയെ തടയാൻ കഴിയില്ല എന്നത്. എന്തായാലും കണ്ടു തന്നെ അറിയണം ലയണൽ മെസ്സിയെ പൂട്ടാൻ ന്യൂനോ മെൻഡസിന് സാധിക്കുമോ എന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ലയണൽ messi ന്യൂനോ മെൻഡസിന്റെ പോക്കറ്റിനുള്ളിലാകുമോ? കമന്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തുക.